വടക്കഞ്ചേരി വാണിയംക്കോട് മിഴി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വയനാട് ദുരിതാശ്വാസ നിധി സമാഹരിക്കാൻ ബിരിയാണി ഫെസ്റ്റ് നടത്തി.
വയനാടിനൊരു കൈത്താങ്ങ് എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ബിരിയാണി ഫെസ്റ്റ് നടത്തിയത്. ബിരിയാണി ഫെസ്റ്റിൽ നിന്നും സമാഹരിച്ച തുക കേരകേസരി CR ഭവദാസിന്റെ നേതൃത്വത്തിൽ വടക്കഞ്ചേരി CI Benny മുഖേന CMDRFൽ നിക്ഷേപിച്ചു.
മിഴി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ എല്ലാവിധ അംഗങ്ങളെ, നമ്മൾ പറയുന്ന കേട്ടിട്ടുണ്ട്, "Charity begins at home" എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാ നല്ല കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് നല്ല കാര്യങ്ങൾ കിട്ടിയവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന്റെ ഒരു വലിയൊരു പ്രകടനമാണ് ശരിക്ക് മിഴി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഈ ചാരിറ്റി. അതായത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള നല്ല ചാരിറ്റി പ്രവർത്തനം. ഇപ്പോൾ 21,111 രൂപ നിങ്ങൾ നിങ്ങളുടെ ത്യാഗപൂർണമായ പ്രവർത്തനത്തിലൂടെ വയനാട്ടിലെ കഷ്ടമനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുത്തു. വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ പ്രവർത്തികൾ ഇനിയും ചാരിറ്റി നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്കത് തുടരാൻ സാധിക്കട്ടെ. ഒത്തിരി നല്ല കാര്യങ്ങൾ മിഴി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് ചെയ്യാൻ സാധിക്കട്ടെ എന്നുകൂടി ആശംസിച്ചു.
റിട്ടയർഡ് SI Vijayan നന്ദി പറഞ്ഞു.